വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകാൻ പോകുന്ന ഭവനങ്ങളുടെ നിർമ്മാണ ചെലവിലേക്കുള്ള ധനസഹായ സമാഹരണത്തിനായുള്ള പായസമേള യൂത്ത് കോൺഗ്രസ് പാലായിൽ ആരംഭിച്ചു. പായസമേളയുടെ ഉദ്ഘാടനം Pala M L A Mani C Kappan നിർവഹിച്ചു.
youth Congress Pala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകാൻ പോകുന്ന മുപ്പത് ഭവനങ്ങളുടെ നിർമ്മാണ ചെലവിലേക്കുള്ള ധനസഹായ സമാഹരണത്തിനുള്ള പായസമേള pala കുരിശുപള്ളി ജംഗ്ഷനിൽ ആരംഭിച്ചു. പായസമേളയുടെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു. Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ ഇടമനശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ Tomy Chakkala, Andochan James, Kiran Mathew, Justin George, Jobin Joshi, Augustine Baby, Bibin Mattappally, Gokul Jaganniwas, Justin Saji, Manuel Benny, Jacob Alphonsa Das, Ajay Nedumparayil, Justin Puthumana, Melbin Joy, U D F Pala നിയോജക മണ്ഡലം ചെയർമാൻ സതീഷ് ചൊള്ളാനി, കോൺഗ്രസ് pala മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാടൻ, കോൺഗ്രസ് നേതാക്കളായ സാബു എബ്രഹാം, സന്തോഷ് മണർകാട്, റോബി ഊടുപുഴ, രാഹുൽ പി എൻ ആർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് pala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസമേള pala കുരിശുപള്ളി ജംഗ്ഷനിൽ നടക്കും.
youthcongress Pala അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നും നാളെയും നാളെ കഴിഞ്ഞുമായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പായസ മേളയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. വയനാട്ടിൽ ദുരിത ദുരിതം അനുഭവിക്കുന്ന വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി മുപ്പതോളം വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് pala അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് റൈസ് നടത്തുകയാണ്. അപ്പോൾ പായസ ചലഞ്ചിലൂടെ നടത്തുന്ന ഈ ഫണ്ട് റൈസിങ് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെയൊക്കെ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
I four U news Pala.